sabarimala സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരര് രാജീവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ജയിലിലേക്ക് മാറ്റി. ആരോഗ്യനിലയിൽ കുഴപ്പമില്ലെന്ന് പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് മാറ്റിയത്. പരിശോധനാ റിപ്പോർട്ടുകളെല്ലാം ലഭിച്ച ശേഷമാണ് ജയിലിലേക്ക് തന്ത്രിയെ മാറ്റിയത്. ജയിലിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ഇന്നലെ തന്ത്രിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വൈദ്യപരിശോധനയിൽ ബി പിയിൽ വ്യതിയാനം കണ്ടെത്തിയതിനെ തുടർന്നാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. നാളെ കൊല്ലം വിജിലൻസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. തന്ത്രി കണ്ഠരര് രാജീവരുടെ സാമ്പത്തിക വിവരങ്ങളിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചു. എട്ട് മണിക്കൂർ നീണ്ട പരിശോധനയാണ് ഇന്നലെ തന്ത്രിയുടെ വീട്ടിൽ നടന്നത്. unnikrishnanpotty യും തന്ത്രിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സാധൂകരിക്കുന്ന തെളിവ് ശേഖരണമായിരുന്നു എസ് ഐ ടി വീട്ടിലെ പരിശോധനയിലൂടെ ലക്ഷ്യം വച്ചത്. തന്ത്രി കണ്ഠരര് രാജീവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. പരിശോധനയിൽ ബാങ്ക് രേഖകൾ കസ്റ്റഡിയിലെടുത്തുവെങ്കിലും കാര്യമായി ഒന്നും കിട്ടിയില്ല. പാസ്ബുക്ക്, ചെക്ക് ഉൾപ്പെടെ രേഖകളാണ് കസ്റ്റഡിയിലെടുത്തത്. ശനിയാഴ്ച പകൽ രണ്ടരയോടെ ഡിവൈഎസ്പി സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ മുണ്ടൻകാവിലെ താഴമൺ മഠത്തിലെത്തിയ എട്ടംഗ അന്വേഷണ സംഘം രാത്രി എട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധന പൂർത്തിയാക്കി പത്ത് നാൽപ്പത്തഞ്ചിനാണ് മടങ്ങിയത്. വീട്ടിലെ റെയ്ഡിലെ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചു. സംഘത്തിനൊപ്പമുണ്ടായിരുന്ന സ്വർണ്ണ മൂല്യനിർണ്ണയക്കാരനെ കൂടാതെ സ്ഥലത്തുനിന്ന് ഒരു സ്വർണ്ണപ്പണിക്കാരനെയും വൈകിട്ട് നാലരയോടെ അന്വേഷണ സംഘം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലുള്ളവ കൂടാതെ ദക്ഷിണയായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും സംഘം പരിശോധിച്ചു. സ്വർണത്തിന്റെ മൂല്യം, കാലപ്പഴക്കം എന്നിവയാണ് പരിശോധിച്ചത്. തന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും മറ്റ് സാമ്പത്തിക രേഖകളും പരിശോധിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചത്ര തെളിവുകൾ കിട്ടിയില്ല. ചെങ്ങന്നൂർ, പുളിക്കീഴ്, മാന്നാർ സ്റ്റേഷനുകളിലെ പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. രാജീവരുടെ ഭാര്യ ബിന്ദു, മകൾ ആരതി, ഭാര്യ മാതാവ്, തന്ത്രിയുടെ പരികർമ്മി നാരായൺ നമ്പൂതിരി എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവമറിഞ്ഞ് വീട്ടിലെത്തിയ മരുമകൾ അദ്രിയ പാർവതിയെ പോലീസ് ആദ്യം വീട്ടിലേക്ക് കയറ്റിയില്ലെങ്കിലും പിന്നീട് അനുവദിച്ചു. unnikrishnanpotty thantri kantarar rajeevarരുടെ സന്തത സഹചാരിയാണെന്ന് അന്വേഷണ സംഘം പറയുന്നു. രണ്ട് പതിറ്റാണ്ടത്തെ ആത്മബന്ധമുണ്ട് ഇവർ തമ്മിൽ. രണ്ടായിരത്തി നാലിൽ ബംഗളൂരു ജലഹള്ളി ശ്രീരാംപൂർ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു പോറ്റി. ഇവിടത്തെ തന്ത്രിയായിരുന്നു കണ്ഠരര് രാജീവര്. ഈ ബന്ധമാണ് പോറ്റിയെ sabarimala യിൽ എത്തിച്ചതെന്നാണ് എസ് ഐ ടി പറയുന്നത്. ഇതിനായി ആലപ്പുഴ സ്വദേശിയായ പരികർമ്മിക്ക് സഹായിയായി പോറ്റിയെ തന്ത്രി തന്നെ നിശ്ചയിച്ചു നൽകി. അതിനുശേഷമാണ് പരികർമ്മി പോലും പോറ്റിയെ നേരിൽ കാണുന്നതെന്നാണ് വിവരമെന്ന സൂചനയുണ്ട്. രണ്ടായിരത്തി ഏഴിൽ തന്ത്രിയുടെ താൽപര്യപ്രകാരമാണ് പോറ്റിയെ പരികർമ്മിയാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലയളവിൽ കീഴ്ശാന്തിയാക്കി. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും പോറ്റി sabarimala മേൽശാന്തിയുടെ സഹായിയായി മാറി. പിന്നീട് തന്ത്രി കുടുംബാംഗത്തെ പോലെയാണ് unnikrishnanpotty sabarimala യിൽ കഴിഞ്ഞതെന്നാണ് ആരോപണം.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വ്യവസായികളായ തീർത്ഥാടകരെ തന്ത്രി കുടുംബവുമായി ബന്ധിപ്പിക്കുന്ന മുഖ്യ കണ്ണിയായി നിലകൊണ്ടുവെന്നാണ് ആരോപണം. പുതിയ കൊടിമരത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഘട്ടത്തിലും തന്ത്രിയുടെ പ്രതിനിധിയായി മുഴുവൻ സമയമുണ്ടായിരുന്നത് പോറ്റിയാണ്. ഇതിനിടെ ബംഗളൂരു കേന്ദ്രീകരിച്ചും തന്ത്രി കുടുംബവുമായുള്ള ബന്ധത്തിന്റെ സാധ്യത പ്രയോജനപ്പെടുത്താനും പോറ്റി ശ്രമം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമാണ് ശബരിമലയിൽ നിന്ന് അപഹരിച്ച സ്വർണം വാങ്ങിയ ബെല്ലാരിയിലെ റൊഡ്രാം ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ വീട്ടിൽ തന്ത്രി കുടുംബത്തിലെ കണ്ഠരര് മഹേഷ് മോഹനരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂജയ്ക്കെത്തിച്ചത്. പോറ്റി വഴിയാണ് താൻ പൂജയ്ക്കായി പോയതെന്നും ഇപ്പോഴത്തെ ശബരിമല തന്ത്രി സമ്മതിച്ചിരുന്നു.